നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ വീടിൻ്റെ വാസ്തു ക്ലിയർ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വാസ്തുവിന് നിർബന്ധം പിടിക്കും. മുൻകാലങ്ങളിൽ അങ്ങനെ നിർബന്ധം പിടിക്കില്ല. കാരണം നമുക്ക് ക്ഷേത്രം ഉണ്ടാക്കുന്നതിനുള്ള ഭൂമി വാങ്ങണം, അതേപോലെ ക്ഷേത്ര നിർമ്മാണത്തിന് ഫണ്ട് വേണം. അങ്ങനെ വരുമ്പോൾ ആര് വന്നാലും ശരിയാക്കി തരാം, അതായത് പൂജ ചെയ്തു തരാമെന്ന് പറയും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആര് വന്നാലും ആദ്യം വാസ്തു ചെക്ക് ചെയ്യാൻ മതി. അതിൻ്റെ കാരണം കൂടി പറഞ്ഞുതരാം. വടക്കിഴക്ക് ഈശാന കോണിൽ മാത്രമേ അടുക്കള വരാൻ പാടുള്ളൂ. കാരണം നമ്മുടെ തല കഴുത്തിൻ്റെ മുകളിൽ വെക്കണം, അതാണ് അതിൻ്റെ പ്രധാന പോയിന്റ്. മറ്റൊന്ന് മനുഷ്യകോണാണ്. മനുഷ്യകോൺ എന്ന് പറഞ്ഞാൽ എന്താ? നാല് കോണുകൾക്കും ഓരോ പേരുകളുണ്ട്. ഈശാന കോണിന് മനുഷ്യകോൺ എന്ന് പറയും. അവിടെ വ്യാഴമാണ് ദേവതയായിട്ട് വരുന്നത്. അതുപോലെ തെക്ക് കിഴക്ക് അഗ്നിമൂല. അഗ്നിമൂല എന്ന് പറയുമ്പോൾ അത് ദേവകോണാണ്, ദേവന്മാർക്കുള്ളതാണ്. അവിടെ ശുക്രനാണ് ദേവത. ശുക്രൻ എന്ന് പറഞ്ഞാൽ പിശുക്കിൻ്റെ ആളാണ്. അവിടെ കിടന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? അവിടെ കിടന്നു കഴിഞ്ഞാൽ ഹുദാ ഹുദാസ മഹാർത്ഥ ധനം, ധനസമൃദ്ധി ഉണ്ടാവില്ല, മനസ്സമൃദ്ധി ഉണ്ടാവില്ല. പിന്നെ വരുന്നത് നിര്യതി കോണാണ്. നിര്യതി എന്ന് പറഞ്ഞാൽ രാക്ഷസനാണ്. തെക്ക് പടിഞ്ഞാറ് മൂല, കന്നിമൂല എന്നുകൂടി പറയും. അപ്പോൾ അവിടെ നിര്യതി കോണിന് അവിടെ ദേവതയായി വരുന്നത് സർപ്പമാണ്. അപ്പോൾ രാക്ഷസനെ അടക്കുന്ന സർപ്പമാണ്, നാഗദേവതകളാണ് കന്നിമൂലയിൽ കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ അടുക്കള വരാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കറിഞ്ഞൂടെ, ഈ സർപ്പങ്ങൾക്കൊക്കെ ചൂടേറ്റ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മണ്ണെണ്ണ ഒഴിക്കുന്നത്, അതുപോലെ തീ പൊള്ളിച്ച് കൊല്ലുന്നതെല്ലാം വലിയ സർപ്പ ശാപങ്ങൾക്ക് ഹേതുവായിത്തീരും. അങ്ങനെ ഹേതുവായി കഴിഞ്ഞാൽ, സർപ്പശാപം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സന്തതി പരമ്പര പോലും നമുക്ക് ഉണ്ടാവുകയില്ല. അതിനേക്കാളുപരി കുഷ്ഠം, ത്വക്ക് രോഗങ്ങൾ, ക്യാൻസർ, ഇങ്ങനെ മാറാ രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ അടുത്ത് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് തന്നെ ഈ ജന്മത്തിൽ മാത്രമല്ല, ഏഴ് തലമുറ വരെ ചിന്തിക്കുന്നുണ്ട്. പൂർവ്വജന്മ ദുരിതം കൂടെ പിന്നാലെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അടുക്കളയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതെല്ലാം ഒരു ദുരിതമാണ്. പക്ഷെ പലരും ഇവിടെ ഇൻകിലാബൊക്കെ വിളിച്ചു നടക്കുമ്പോഴേ ശ്രദ്ധിക്കുക, നമ്മുടെ മഹർഷിമാർ പണ്ട് തന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. പക്ഷെ പിന്നീട് വന്ന പാരമ്പര്യവാദികൾക്കാണ് പിന്നെ യുക്തിവാദം എല്ലാം കൂടി മിക്സ് ചെയ്ത് എന്ത് സംഭവിച്ചു എന്താണെന്ന് അറിഞ്ഞുകൂടാ. കണ്ട കാര്യം അതില്ലെങ്കിൽ ചുണ്ട വേരത് ചേർക്കണം, ചുണ്ട വേരതുമില്ലെങ്കിൽ കണ്ട വേരത് ചേർക്കണം. എന്താണ് അതിൻ്റെ അർത്ഥം? കണ്ടകാരി ചുണ്ട എന്ന് പറയുന്ന പച്ചമരുന്ന് വേരാണ്. അത് എല്ലാ കഷായത്തിലും മേൻപൊടി വേണം. അപ്പോൾ ഗുരു പഠിപ്പിക്കുകയാണ്. അപ്പോൾ ശിഷ്യൻ ചോദിക്കുന്നു, കണ്ടകാരി ചുണ്ട കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ പ്രാസമായിട്ട് പറഞ്ഞു കൊടുത്തു, നിനക്ക് കണ്ടകാരി ചുണ്ട തിരിച്ചറിയാൻ കഴിവില്ലെങ്കിൽ നീ കാണുന്ന വേരെടുത്ത് ചേർത്തുകൊള്ളൂ. അതേപോലെയാണ് ഇന്ന് ജ്യോതിഷവും വാസ്തുക്ക അധപ്പതിച്ചു പോയി. അപ്പം അതിൽ നിന്നുള്ളൊരു തിരിച്ചു പോക്കാണ് നമ്മുടെ ജ്യോതിഷത്തിലൂടെ. അതുപോലെ വടക്ക് പടിഞ്ഞാറ് വായുകോണാണ്, അവിടെ ചന്ദ്രനാണ് ദേവത. അപ്പോൾ വെള്ളത്തിൽ കൊണ്ട് തീ കത്തിച്ചു കഴിഞ്ഞാൽ പൊട്ടലും ചീറ്റലും ഉണ്ടാകും. എന്ത് സംഭവിക്കും? കടം, കലഹം, രോഗദുരിതം. ഒരിക്കലും അതിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. അതായത് ചിലർക്ക് മൂന്ന് ഒന്നിച്ച് അനുഭവിക്കേണ്ടി വരും, ചിലർക്ക് ഏതെങ്കിലും ഒരെണ്ണം അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മൾ നമ്മുടെ നല്ല ജീവിതം എന്തിനാണ് കളയുന്നത്? വെറുതെ ആവശ്യമില്ലാത്ത ഈഗോ കൊണ്ട് നമ്മുടെ ജീവിതം തുലയ്ക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് വാസ്തു ക്ലിയറാക്കണം. ഇവിടെ നിന്ന് വാസ്തു ആചാര്യം വന്ന് നോക്കണം. വടക്കിഴക്ക് ഈശാന കോണിൽ തന്നെ വരണം. മനുഷ്യാലയമാണ് അത്, പാർജന്യ ഭജനാലയം. നമുക്ക് ശരീരത്തിന് ഊർജ്ജം നൽകേണ്ട ആഹാരം പാചകം ചെയ്യേണ്ടത് വടക്ക് കിഴക്ക് ഈശാന കോണിലാണെന്നുള്ള ഒരു സത്യം ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. അതുകൊണ്ടാണ് കൃത്യമായി വാസ്തു നോക്കണം. പിന്നെ സമയത്തിന് മുറിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ പലർക്കും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞ് പോയ ഒരു യുവാവ് ഹൈദരാബാദ് ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. അദ്ദേഹം അവിടെ രണ്ടായിരം ഫ്ലാറ്റുകളുള്ള സമുച്ചയത്തിൽ രണ്ട് കോടി രൂപയ്ക്കൊരു ഫ്ലാറ്റ് വാങ്ങി. അതിനുശേഷം ഇവിടെ നിന്ന് വാസ്തു ആചാര്യനെ തന്നെ ബുക്ക് ചെയ്ത് വരുത്തി വളരെ ശ്രമപ്പെട്ട് അവിടെ സാങ്ഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാറ്റാനായിട്ട്. ആൾ തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ വോയിസ് ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വോയിസ് കേട്ട് നോക്കുക. അപ്പോൾ നമുക്ക് എന്തിനാണ് വാസ്തു ഇത്രയും നിർബന്ധം പിടിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആളുടെ ഭാര്യയ്ക്കാണ് ഭയങ്കര ഡിപ്രഷനായിരുന്നു. പൂജയിലിരിക്കുമ്പോൾ തന്നെ, ആവാഹന പൂജയിലിരിക്കുമ്പോൾ തന്നെ ആളുടെ ഭാര്യയുടെ ഡിപ്രഷനൊക്കെ മാറി. അതിനുശേഷം പിറ്റേ ആഴ്ചയിൽ ഭാര്യയുടെ അച്ഛനെ സ്വന്തമായിട്ട് ഒറ്റ പൂജയ്ക്ക് കൊണ്ടുവന്നു. നാലര ലക്ഷം രൂപയാണ് ഒറ്റ പൂജയ്ക്ക്. ഒരു മടിയും കണ്ടില്ല. അതും ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞു. ഫോണിൽ കൺസൾട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പൂജയ്ക്ക് പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്തു. അല്ലാതെ പലരും വിചാരിക്കുന്ന പോലെ വിറക്കിൽ ഒരു വിറ ഉണ്ടായിരുന്നില്ല. അവിടെ സംസാരിച്ച് തീരുന്നതിനും ആൾ പൈസ അടച്ച് ബുക്ക് ചെയ്തു. അടുത്ത ആഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പൂജയ്ക്കെത്തി. പൂജയിലിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭാര്യയുടെ ഡിപ്രഷൻ മൈൻഡ് മാറിപ്പോയി. വളരെ ഹാപ്പിയായിട്ട് അവർ ജീവിക്കുകയാണ്. അപ്പോൾ അവർ പിന്നീട് ആൾക്ക് മനസ്സിലായി ഈ വാസ്തുവിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ആൾ ഇവിടെ നിന്ന് പോയി ഒരു മാസത്തിനുള്ളിൽ തന്നെ രണ്ട് കോടി രൂപയുടെ ഫ്ലാറ്റ് വാങ്ങിച്ചു. അപ്പോൾ പാർട്ടിയുടെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതെല്ലാം തേടി തേടി നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തേടി നടക്കുന്നവരെ സംബന്ധിച്ച് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന് പറയുന്നത് അമൃതാണ്. അല്ലാതെ കണ്ട് ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് പൊന്നും കട്ട തന്നു കഴിഞ്ഞാൽ അത് ചെളിയാണെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്നവരെ സംബന്ധിച്ചതൊന്നും കേട്ടിട്ടൊരു കാര്യമില്ല. അവർ മുക്കുവണ്ടം കയ്യിൽ വെച്ചിട്ട് വലിയ സംഭവം ചെയ്ത് നടക്കും. പക്ഷേ നഷ്ടപ്പെടുന്ന നമ്മുടെ ജീവിതമാണെന്നുള്ള തിരിച്ചറിവുണ്ടാവുക. അതിനു വേണ്ടിയിട്ടാണ് വാസ്തു കൃത്യമായി നോക്കാൻ പറയുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാസ്തുവൊക്കെ പഠിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യോതിഷം പഠിക്കണം. ബേസിക്കായിട്ടുള്ള ജ്യോതിഷം പഠിച്ചാൽ മാത്രമേ വാസ്തു കൈകാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോഴാണ് ഈ ദേവതയുടെ ബന്ധമൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ട് നിങ്ങൾ വലിയ വാസ്തു കുലപതികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വീഡിയോ ചെയ്തേ പിന്നെയാണ് പലർക്കും ഈ കാര്യമൊക്കെ മനസ്സിലായത്. അപ്പോൾ അത് എനിക്ക് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം പലരും വിമർശനമൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇത് എവിടെ നിന്ന് ഏത് ഗ്രന്ഥത്തിൽ ഏത് പ്രമാണം എന്നൊക്കെ ചോദിക്കുന്നത്. ഈ പ്രമാണം പുഴുങ്ങിയിട്ട് ഇതുവരെ പലർക്കും വല്ലതും സാധിച്ചു കൊടുക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല. അപ്പോൾ നമുക്ക് പ്രമാണമല്ല വേണ്ടത്, തെളിയിക്കലാണ്. സത്യം നേരെ ഇരിക്കുമ്പോൾ വേറെ സാക്ഷിയുടെ ആവശ്യമില്ല. പ്രമാണം വേണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കുറേ എഴുതി ഉണ്ടാക്കി തരാം. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എഞ്ചിനീയർമാർ പറയും അവർക്ക് ശാസ്ത്രം മാത്രം മതി എന്ന് പറയും. എന്തോ ആയിക്കോട്ടെ, മനുഷ്യൻ്റെ ജീവിതത്തിന് മനസ്സമാധാനം ഏറ്റവും വലിയ ധനമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ഏറ്റവും വലിയ ഉപാധി വാസ്തു ക്ലിയർ ചെയ്യേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും.
അതേപോലെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുവേരമംഗലത്തമ്മയുടെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിതത്തിൽ വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം ജീവിത വഴി രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും കൃത്യമായി മനസ്സിലാക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.